നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനത്തെക്കുറിച്ചാണ്. സൈക്കോളജിസ്റ്റിന്റെ സേവനം നമുക്ക് എപ്പോഴാണ് ആവശ്യമുള്ളത്? ഇത്തരത്തിൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നാട്ടിൽ ആവശ്യത്തിന് സൈക്കോളജിസ്റ്റുകളുടെ സേവനം ലഭ്യമാകുന്നുണ്ടോ? അത് ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന നിരക്കിലുള്ളതാണോ? ഇവയെല്ലാം ചോദ്യങ്ങളാണ്. ആദ്യമായി പറയട്ടെ, നമുക്ക് സൈക്കോളജിസ്റ്റ് എന്നുള്ളത് മാനസികാരോഗ്യ ചികിത്സയിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു സഹായഹസ്തമാണ്. എന്നിരുന്നാലും എല്ലാ മാനസിക ബുദ്ധിമുട്ടുകൾക്കും സൈക്കോളജിസ്റ്റുകളുടെ ഒരു സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. നമുക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ആദ്യം സമീപിക്കേണ്ടത് സൈക്യാട്രിസ്റ്റിനെയാണ്, അതായത് ഒരു മാനസിക രോഗ വിദഗ്ധനെയാണ്. മാനസികാരോഗ്യ വിദഗ്ധനായ സൈക്യാട്രിസ്റ്റ് ഒരു മെഡിക്കൽ ഡോക്ടർ തന്നെയാണ്. സാധാരണ MBBS ബിരുദത്തിന് ശേഷം മാനസികാരോഗ്യത്തിൽ, മാനസിക രോഗത്തിൽ അല്ലെങ്കിൽ മാനസികാരോഗ്യത്തിൽ ഒരു ഡിപ്ലോമയോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഉള്ള ആളുകളായിരിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇത്തരത്തിലുള്ള MBBS കഴിഞ്ഞ് ചെയ്യാവുന്ന സൈക്യാട്രി പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ഇതുകൂടാതെ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിംഹാൻസിലും ഇത്തരത്തിലുള്ള കോഴ്സുകൾ ലഭ്യമാണ്. ഇതുകൂടാതെ പല സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും സൈക്യാട്രിയുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളും മറ്റും ഡിപ്ലോമ കോഴ്സുകളും എല്ലാം ലഭ്യമായിരിക്കാം. എന്തു തന്നെയായാലും നമ്മൾ ഒരു ഡോക്ടറെ കാണിക്കുന്നതിന് മുൻപ് അത് സൈക്യാട്രിസ്റ്റ് ആണെങ്കിൽ തീർച്ചയായും അദ്ദേഹം MBBS ബിരുദത്തിന് ശേഷം ഡിപ്ലോമയോ അല്ലെങ്കിൽ ഡിഗ്രിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ സൈക്യാട്രി എന്ന മേഖലയിൽ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ ഒരു ഡോക്ടർക്ക് എത്രമാത്രം വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇത്തരത്തിലുള്ള സൈക്യാട്രിസ്റ്റുകളെ കാണാൻ പോകുമ്പോൾ കൃത്യമായി നമുക്കുള്ള പ്രശ്നങ്ങൾ നമ്മളൊരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ എഴുതി കൊണ്ടുപോവുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്നും ഒഴിയാതെ കൃത്യമായി അവരോട് പറയുക. ഇത് ഒരു രോഗിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ രോഗിയുടെ കൂടെ പോകുന്ന ആളുടെ ഭാഗത്തു നിന്നും വേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ഒരു സൈക്യാട്രിസ്റ്റ് നമ്മളെ കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ ഡോക്ടർമാരും ഒരു വിധത്തിൽ എല്ലാ രോഗികളോടും കൃത്യമായി സംസാരിക്കുന്നവരാണ്.
അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി കേട്ടുകൊണ്ട് അതിന് കൃത്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നവരാണ്. പലപ്പോഴും അവർക്ക് മരുന്ന് ചികിത്സ ആവശ്യമുള്ള സമയങ്ങളിൽ ആ മരുന്നുകൾ കൃത്യമായി കുറിച്ചു നൽകുന്നവരാണ്. സൈക്യാട്രി മരുന്നുകളുടെ പ്രത്യേകത എന്നുള്ളത് അതിന് ഒരു മരുന്നിന്റെ കുറിപ്പടി കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് മരുന്ന് കടയിൽ നിന്നും കൃത്യമായ തോതിൽ ലഭിക്കുകയുള്ളൂ. ഒരു ഡോക്ടറുടെ കുറിപ്പടയില്ലാതെ ഒരിക്കലും സൈക്യാട്രി അല്ലെങ്കിൽ മാനസികാരോഗ്യത്തിനുള്ള മാനസിക രോഗത്തിനുള്ള ഗുളികകൾ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കരുത്. അങ്ങനെ ചെയ്താൽ അവ ഗുണത്തേക്കാൾ ഉപരി ദോഷകരമായി ഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കുകയും അത് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുകയും ചെയ്യണം. ഇനി ചില മാനസിക രോഗങ്ങൾക്ക് നിങ്ങൾക്ക് മരുന്ന് ചികിത്സ ആവശ്യമില്ല എന്ന ഒരു കാരണം വരികയാണെങ്കിൽ അവർ നിങ്ങളെ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്കോ ഒരു കൗൺസിലറുടെ അടുത്തേക്കോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ആരോഗ്യ വിദഗ്ധന്റെ അടുത്തേക്കോ ഒക്കെ മടക്കി വിടാറുണ്ട്, അല്ലെങ്കിൽ തിരിച്ചു വിടാറുണ്ട്. ഇത് എന്തിനാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു വലിയ മാനസിക രോഗമോ ഒന്നും ഇല്ല, നിങ്ങളുടെ മാനസിക രോഗം ചിലപ്പോൾ ഒരു മെഡിക്കലായ ഒരു പ്രശ്നത്തെ ആസ്പദമാക്കിയുള്ളതായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ ഒരു മെഡിക്കൽ ഡോക്ടറുടെ അടുത്തേക്ക് റെഫർ ചെയ്തേക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദങ്ങൾ വല്ലാതെയുണ്ട്, നിങ്ങൾക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ കുറേയധികം തുറന്നു പറഞ്ഞ് നിങ്ങൾക്കൊരു കൗൺസിലിംഗ് ആണ് ആവശ്യമുള്ളത് എങ്കിൽ നിങ്ങളെ ഒരു കൗൺസിലിംഗ് വിദഗ്ധന്റെ അടുത്തേക്കാണ് അവർ റെഫർ ചെയ്യുക. ഇനി നിങ്ങളുടെ സൈക്കോളജിക്കലായ ടെസ്റ്റുകൾ നടത്തുകയും നിങ്ങൾക്ക് സൈക്കോതെറാപ്പി പോലെയുള്ള കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ അസുഖത്തെ മാനേജ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്കാണ് അവർ റെഫർ ചെയ്യുക. ഇങ്ങനെ റെഫർ ചെയ്തതിന് ശേഷവും ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ആ സൈക്കോളജിസ്റ്റ് നിങ്ങളെ റീ റെഫർ ചെയ്ത് നിങ്ങളുടെ ആദ്യ സൈക്യാട്രിസ്റ്റിന് തന്നെ റീ റെഫർ ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സൈക്യാട്രിസ്റ്റിന്റെയും സൈക്കോളജിസ്റ്റിന്റെയും എല്ലാം ഒത്തുചേർന്നുള്ള ചികിത്സാ രീതികളിലൂടെ നിങ്ങൾക്ക് പരിപൂർണമായ ഒരു സുഖം പ്രാപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു സൈക്യാട്രിസ്റ്റ് കുറിച്ചു തരുന്ന ഗുളികകൾ അല്ലെങ്കിൽ മരുന്നുകൾ. അത് കൃത്യമായ തോതിൽ പറഞ്ഞതിൻപടി കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ അതിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തുകയോ അല്ലെങ്കിൽ കഴിക്കുന്നത് നിർത്തുകയോ ചെയ്യുന്നതിന് മുൻപായി നിങ്ങൾ അതേ സൈക്യാട്രിസ്റ്റിനെ കണ്ട് ഉപദേശം തേടുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു സൈക്യാട്രി മെഡിസിൻ അതിന്റെ ഫലം കണ്ടു തുടങ്ങാൻ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 2-3 ആഴ്ചകളെങ്കിലും വേണ്ടിവരും. പല മരുന്നുകളും ഒരു മാസം കഴിയുമ്പോഴേ അതിന്റെ കൃത്യമായ ഫലം പുറത്തേക്ക് കണ്ടു തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിച്ച് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിച്ച് ഒരു വ്യത്യാസവും എനിക്ക് എൻ്റെ പ്രശ്നത്തിന് കാണുന്നില്ല എന്ന് പറഞ്ഞ് മരുന്ന് നിർത്തിപ്പോകരുത്. ക്ഷമ വേണം. ആ മരുന്നിന് നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ തലച്ചോറിൽ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള സമയം നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. ഇതൊക്കെ പറയുമ്പോഴും സൈക്യാട്രിക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ അവയ്ക്ക് സൈഡ് ഇഫക്റ്റുകൾ കൂടുതലാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും ആളുകൾ അവ ഉപേക്ഷിക്കാറാണ് പതിവ്. അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞാൽ സൈഡ് ഇഫക്റ്റുകൾ ഇല്ലാത്ത മരുന്നുകൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് ചുരുക്കമായി പറയാനുള്ളത്. അത് മാനസികാരോഗ്യ ചികിത്സയ്ക്കാണെങ്കിലും മറ്റ് ചികിത്സകൾക്കാണെങ്കിലും നമ്മൾ അലോപ്പതി മരുന്നുകൾ കഴിക്കുമ്പോൾ ചെറിയ തോതിലും വലിയ തോതിലുമൊക്കെയുള്ള സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള സൈഡ് ഇഫക്റ്റുകൾ പരമാവധി ഒഴിവാക്കി അതിൻ്റെ ഗുണഫലങ്ങൾ മാത്രം ഒരു രോഗിക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഒരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടറെ കണ്ട് അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ കൃത്യമായ ഡോസേജിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്ന് മാത്രം പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് തോന്നിയ പോലെ നമുക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങിക്കഴിക്കാമല്ലോ. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഈ സൈഡ് ഇഫക്റ്റുകളുടെ പ്രശ്നം നമ്മളെ പൂർണ്ണമായും ബാധിക്കുന്നത്. എന്നാൽ കൃത്യമായ ഡോസേജിൽ കൃത്യമായ ഒരു പീരിയഡിലേക്ക് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന അല്ലെങ്കിൽ എഴുതി തരുന്ന മരുന്നുകൾ നമുക്ക് ഗുണമാണ് പലപ്പോഴും പൂർണ്ണമായും നൽകാറുള്ളത്. അതുപോലെ തന്നെ പല മരുന്നുകളുടെയും ഗുണഫലങ്ങളും അതിൻ്റെ സൈഡ് ഇഫക്റ്റുകൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളും തട്ടിച്ചു നോക്കുമ്പോൾ ദോഷവശങ്ങളേക്കാൾ പതിന്മടങ്ങ് അതിന് ഗുണഫലങ്ങൾ ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ആരോഗ്യത്തിലേക്ക്, മാനസികാരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ മരുന്നുകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യ വിദഗ്ധൻ അത് നിങ്ങൾക്ക് കുറിച്ചു തരികയും അത് കൃത്യമായ രീതിയിൽ കൃത്യമായ ഡോസേജിൽ ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം കഴിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മുടെ നാട്ടിൽ മാനസിക രോഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇന്ന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക്, ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ അടുത്തേക്ക്, ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് വളരെ കൃത്യമായ രീതിയിൽ പോയി കാണിക്കുവാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. നമ്മുടെ എല്ലാ ജില്ലകളിലും ആവശ്യത്തിന് സൈക്യാട്രി ക്ലിനിക്കുകളും സൈക്യാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും എല്ലാമുണ്ട്. എങ്കിൽ പോലും കൃത്യമായ ക്വാളിഫൈഡായ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു സൈക്യാട്രിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ തിരഞ്ഞുപിടിച്ച് കാണിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായ കാര്യമാണ്. സൈക്കോളജി പോലെയുള്ള ചികിത്സാ രീതികൾക്ക് പണം മുടക്ക് കൂടുതലാണ് എന്നുള്ളതാണ് പലപ്പോഴും കണ്ടുവരുന്ന പ്രതിഭാസം. പിന്നീട് ഇതിന് ഉള്ള ചിലവിനെ കുറിച്ച് പറഞ്ഞാൽ സൈക്കോളജി പോലെയുള്ള തെറാപ്പികൾക്ക് സൈക്കോളജിസ്റ്റിന്റെ സേവനം ലഭിക്കുവാൻ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പണം മുടക്കേണ്ടി വരാറുണ്ട്. എന്നാൽ ഒരു സൈക്കോളജിസ്റ്റ് ഒരു രോഗിയുടെ കൂടെ ഒരു മണിക്കൂറെങ്കിലും ചിലവഴിക്കുമ്പോഴാണ് ഇത്രയധികം പണം മുടക്കേണ്ടി വരുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കണം. അതുപോലെ തന്നെ പ്രധാനമായ കാര്യമാണ്, നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിന്റെയോ ഒരു സൈക്യാട്രിസ്റ്റിന്റെയോ മറ്റോ സേവനം ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മളും അവരുടെ കൂടെ നിൽക്കണം. അവർക്കൊരിക്കലും ഒറ്റപ്പെട്ട ഒരു ചിന്ത വരരുത്. അവരുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകണം. ഇവയെല്ലാം അവർ അഭിനയിക്കുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് ഒന്നുകൂടി അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതെയാക്കാൻ കഴിയും എന്നിങ്ങനെയുള്ള വാദങ്ങൾ തികച്ചും ബാലിശമാണ്. ഒരാൾ മാനസിക രോഗിയാകുന്നതോ അല്ലെങ്കിൽ മാനസികമായി തകരുന്നതോ മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതോ ഒന്നും അവരുടെ നാടകമോ അവർ അങ്ങനെ ആവണമെന്ന് വെച്ച് ചെയ്യുന്നതോ അവർക്കതിൽ നിന്നും കരകയറാൻ പറ്റിയിട്ടും കരകയറാതിരിക്കുന്നതോ ഒന്നുമല്ല. ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ പരിപൂർണമായും ഉള്ളു തുറന്ന് സഹായിക്കുകയും അവരെ മനസ്സ് തുറന്ന് കേൾക്കുകയും ചെയ്യുക. ഇതാണ് ഏത് മാനസിക ബുദ്ധിമുട്ടുകളുടെയും മാനസിക അസ്വസ്ഥതകളുടെയും മാനസിക രോഗങ്ങളുടെയും ചികിത്സയുടെ ആദ്യ പടി. നമുക്ക് ഒരുമിച്ച് നിന്നാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ മാനസികാരോഗ്യം പൂർണ്ണമായും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. നല്ല ഒരു ജീവിതം പങ്കിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. പരസ്പരം കൈത്താങ്ങാകാം. നമുക്ക് മാനസികാരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം.